ജനസേവനത്തിന് വേണ്ടി സജ്ജമാക്കപ്പെട്ടവരാണ് നമ്മുടെ പഞ്ചായത്തും ഓഫീസും വില്ലേജ് ഓഫീസുമൊക്കെ. അവിടെ രണ്ട് തലവന്മാരുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടാകേണ്ട നടക്കേണ്ട കാര്യങ്ങളൊക്കെ അവരെ ഒപ്പില്ലാതെ ഒരു വിഷയവും നടക്കില്ല. അപ്പോൾ അവരെ കാത്ത് അവരുടെ ഒപ്പ് കിട്ടാതെ നടക്കാതെ ഇരിക്കുന്ന കുറേ കാര്യങ്ങൾ അവരെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ നീക്കാൻ വേണ്ടി ശ്രമിക്കാറുള്ളത്. പക്ഷെ എന്നാൽ ആ രണ്ട് ഓഫീസുകളിലുള്ള പ്രത്യേകമായ രണ്ട് ഓഫീസർമാർ, പഞ്ചായത്ത് സെക്രട്ടറിയാണ് പഞ്ചായത്ത് ഓഫീസിലെ മേധാവി, വില്ലേജിലെ മേധാവി അധികാരി വില്ലേജ് ഓഫീസറാണ്. ഒരു ഭൂമിയുടെ വിഷയങ്ങളും മറ്റും ഒക്കെ ആണെങ്കിൽ അവിടെ വില്ലേജിൽ സമീപിക്കും. അതുപോലെ സർട്ടിഫിക്കറ്റുകളും മറ്റും ഒക്കെ വാങ്ങാനുള്ള മറ്റു കാര്യങ്ങൾക്ക് മറ്റ് സർട്ടിഫിക്കറ്റുകളൊക്കെ വാങ്ങാൻ പഞ്ചായത്തിലും പോകണം. മാരേജ് സർട്ടിഫിക്കറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റ് കൂടെ തുടങ്ങിയ സർട്ടിഫിക്കറ്റുകൾ. പക്ഷേ ഇങ്ങനെയൊക്കെ പോണ സമയത്ത് പലപ്പോഴും ഇതിൻ്റെ അധികാരികൾ അവിടെ ഉണ്ടാവാറില്ല. അവർ ചുരുങ്ങിയ ലീവിന് നാട്ടിൽ ചെന്ന പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസത്തെ ജോലി നിർത്തിവെച്ചുകൊണ്ട് നിത്യക്കൂലി കൊണ്ട് ജീവിക്കുന്ന ആളുകൾ അവരെ ഒരു ദിവസത്തെ ജോലി നിർത്തിച്ചുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ ഓഫീസുകളിലൊക്കെ ഓരോ ദിവസം കയറി ഇറങ്ങുന്നത്. ആ സമയത്ത് എപ്പോൾ ചെന്നാലും പല ആളുകൾക്കും ബോധ്യമുണ്ടാകും പഞ്ചായത്ത് സെക്രട്ടറി അവിടെ ഉണ്ടാവില്ല, വില്ലേജ് ഓഫീസർ ഉണ്ടാവില്ല. പഞ്ചായത്ത് സെക്രട്ടറി എപ്പോഴും മീറ്റിംഗാണ്. പലപ്പോഴും അനുഭവത്തിന് വെളിച്ചത്തിലാണ് നമ്മൾ പറയുന്നത്. എന്നാൽ നിങ്ങൾ എപ്പോഴും അവിടെ ഉണ്ടാകുമെന്ന് മുൻകൂട്ടി ചോദിച്ചിട്ട് ഇന്നാൽ ഇന്നസ് ഉണ്ടാകും, ആ സമയത്ത് വന്നോളൂ എന്ന് പറയാൻ തയ്യാറുമല്ല. അവർക്ക് എപ്പോഴും ഡ്യൂട്ടിയാണ്. എന്ന് വെച്ചാൽ അവർക്ക് ഈ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയല്ല, വേറെ ആരോടൊക്കെയുള്ള പ്രതിബദ്ധത തീർക്കാൻ വേണ്ടിയിട്ട് അവരെ വിളിക്കുകയാണ്, അവർ പോവുകയാണ്. മന്ത്രി വന്നിട്ടുണ്ട് മലപ്പുറത്ത് അല്ലെങ്കിൽ കോഴിക്കോട്, അപ്പോൾ അവിടേക്ക് മീറ്റിങ്ങിന് പോകണം. എന്നാൽ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു സംവിധാനമുണ്ട് എല്ലായിടത്തും, ഒരു പകരം സംവിധാനം. അസിസ്റ്റന്റ് സെക്രട്ടറി എന്ന് പറയുന്നൊരു സെക്രട്ടറി ഉണ്ട്. എന്നാൽ ഇദ്ദേഹം അവിടെ ഹാജരില്ലാത്ത സമയത്ത് കാര്യങ്ങൾ നിർവഹിക്കാനാണല്ലോ അസിസ്റ്റന്റ്, അദ്ദേഹത്തിന് അധികാരം കൈമാറില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു ഓഫീസിൽ പോയപ്പോൾ സെക്രട്ടറി രാവിലെ അവരെ ഓഫീസിൻ്റെ ഉദ്ഘാടനം ഒരു തുടക്കം ഒരു 11 മണിക്കാണല്ലോ, അത് മുതൽ ഒരു 4 മണി വരെ വെയിറ്റ് ചെയ്തിട്ടും സെക്രട്ടറി വന്നിട്ടില്ല. അപ്പോൾ അവസാനം ചോദിച്ചു, സെക്രട്ടറി ഇല്ലെങ്കിലും അദ്ദേഹത്തിനൊന്ന് വിളിച്ച് സംസാരിച്ചുകൊണ്ട് അസിസ്റ്റൻറ്റ് സെക്രട്ടറിക്ക് ഇതൊക്കെ ഒന്ന് ചെയ്തെന്നൂടെ, ഒപ്പിട്ടെന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ അതിൽ അധികാരം കൈമാറിയിട്ടില്ല. പിന്നെ എന്തൊരു ആവശ്യത്തിന് വേണ്ടിയാണ് ഈ അസിസ്റ്റൻറ്റ് സെക്രട്ടറിനെ അങ്ങനെ അവിടെ നിർത്തിയിട്ടുണ്ട്? അധികാരങ്ങളൊന്നുമില്ല, വെറുതെ അങ്ങനെ ഈച്ചനാട്ടിക്കൊണ്ടിരിക്കാനാണ്.
അപ്പോൾ അനുഭവങ്ങൾ പലപ്പോഴും ഉള്ളതാണ്. അതുപോലെ വില്ലേജ് ഓഫീസിൽ കയറിപ്പോയാൽ അവിടെ എന്തെങ്കിലും വിഷയങ്ങൾക്ക് ചെന്നാൽ വില്ലേജ് ഓഫീസർ അദ്ദേഹം എപ്പോഴും ഭൂമി അളക്കാൻ പോയതായിരിക്കും, അല്ലെങ്കിൽ തഹസിൽദാറെ കാണാൻ പോയതായിരിക്കും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഈ പോകുന്ന ആളുകൾ എന്താണ്, നിത്യവും ജോലി എടുത്തുകൊണ്ട് കുടുംബം പുലർത്തുന്നവരായിരിക്കും. ഒരു ദിവസത്തെ ജോലി ബന്ധാക്കിക്കൊണ്ടായിരിക്കും ഈ പോകുന്നത്. അന്ന് അവിടെ ഇല്ല, പിന്നെ അടുത്ത ദിവസം കാണുമോ, അടുത്ത ദിവസം കണ്ടെങ്കിൽ കണ്ടു, അല്ലെങ്കിൽ ഉറപ്പൊന്നുമില്ല, നാളെ വന്നാൽ കാണുന്നു, അല്ലെങ്കിൽ നേരത്തെ വിളിച്ചിട്ട് ബുക്ക് ചെയ്യലൊക്കെ ഉണ്ടല്ലോ. ഇപ്പം അതിനൊന്നും ആവശ്യമില്ലല്ലോ, നിങ്ങൾ അക്ഷയയിൽ പോയാൽ മതി എന്ന് പറയാറുണ്ട്. അക്ഷയയിൽ പോയാലും അടിസ്ഥാനപരമായി ഇതൊക്കെ വേണമല്ലോ. അവർക്കുള്ള അവരുടേതായ ആ ഒരു വലിയ ഒരു സംഖ്യയും പഞ്ചായത്ത് ഓഫീസിൽ മറ്റൊക്കെ പോയിട്ട് 5 റുപ്യക്കും 10 റുപ്യക്കും സഹായിക്കേണ്ടതിനിപ്പോൾ അക്ഷയയിൽ ആ പൈസ കൊടുത്താൽ പോരല്ലോ. ഇപ്പം ഇങ്ങനെ അക്ഷയയിലാണൊക്കെ കാര്യങ്ങൾ നിർവഹിക്കുന്നതെങ്കിൽ കേരളത്തിൽ സർക്കാരിന് എത്ര ലാഭം ഉണ്ടാക്കുക? ഈ തസ്തികകൾ ഒഴിവാക്കിയാൽ മതിയല്ലോ. പഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് വില്ലേജ് ഓഫീസർ എന്ന തസ്തികൻ്റെ ആവശ്യമുണ്ടോ? വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? എല്ലാ കാര്യങ്ങളും അക്ഷയയിൽ കൂടി നടക്കുന്നത്. പഞ്ചായത്ത് കൊടുക്കേണ്ട അപേക്ഷയും വില്ലേജ് കൊടുക്കേണ്ട അപേക്ഷയും നികുതി അടക്കേണ്ടതും മറ്റൊക്കെ ഇപ്പോൾ അക്ഷയയിലാണ് അടക്കേണ്ടത്. ഇങ്ങനെ ഒരു സമാന്തര പരിപാടി അവിടെ നടക്കുന്നുണ്ട് എങ്കിൽ അവിടെ സമീപിച്ചാൽ മതിയല്ലോ. പിന്നെന്തിനാ ഈ പഞ്ചായത്ത് ഓഫീസിൻ്റെ കെട്ടിടവും അതിൻ്റെ കാര്യങ്ങളും ഫയലും രേഖയൊക്കെ ഇപ്പോൾ ഒക്കെ ഡിജിറ്റലാണ്. അപ്പോൾ ഫയലുകളൊന്നും വെച്ച് പേപ്പറിൻ്റെ കെട്ടുകളോ മറ്റൊന്നും വെക്കാൻ ഒരു സ്ഥാപനത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും എന്നാവുന്നുണ്ട്. അപ്പോൾ ഇതിന്നൊക്കെ മനസ്സിലാകുന്നത് ജനങ്ങൾക്ക് വേണ്ടിയല്ല ഇതൊന്നും, അവർ കുറച്ച് ആളുകൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടും അവരെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ടുമാണ്. പിന്നെ അവർക്ക് ചെയ്യുന്ന വേറെ പ്രശ്നമുണ്ട്. പലപ്പോഴും മലപ്പുറം, കോഴിക്കോട് ആ ഭാഗത്തൊക്കെ ഉള്ള അധികം ഓഫീസർമാരും പരിശോധിച്ച് നോക്കിയാൽ അവർ അങ്ങേ സംസ്ഥാനത്തിൻ്റെ തിരുവനന്തപുരത്തോ കൊല്ലത്തോ ആലപ്പുഴയിലോ എറണാകുളത്തൊക്കെ ഉള്ള ഓഫീസർമാരാണ് പലപ്പോഴും പഞ്ചായത്ത് സെക്രട്ടേറിയറ്റൊക്കെ നമ്മളാ ഭാഗത്തൊക്കെ കാണുന്നത്. അവർക്ക് എന്തെങ്കിലും ഒരു ലീവ്, ക്രിസ്മസ് ലീവോ ഓണത്തിൻ്റെ ലീവോ ഒക്കെ അവർ 4-5 ദിവസം അടുത്ത ആഴ്ച വരുന്നുണ്ടെങ്കിൽ ഈ ആഴ്ചേൻ്റെ അവസാനം മുതൽ ലീവ് എടുക്കും. ആ ലീവോട് കൂടെ അവർക്ക് അനുവദിക്കപ്പെട്ട കൊല്ലത്തിൽ ഇത്ര ലീവ് എടുക്കാന്ന് പറയാമല്ലോ, ആ ലീവും കൂടി ഇതിൻ്റെ കൂടെ എടുത്തിട്ട് അവരെല്ലാം കൂടി ജമ്മാക്കിയിട്ട് ഇപ്പോൾ ഒരു 8 ദിവസമാണ് ക്രിസ്മസ് ലീവ് എങ്കിൽ അതൊരു 15 ദിവസമാക്കിയിട്ട് 15 ദിവസം ഈ സെക്രട്ടറി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മുടങ്ങിക്കെടുക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇതിപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഓഫീസല്ല, ഈ സെക്രട്ടറിയുടെ സൗകര്യത്തിന് വേണ്ടിയാണ് എന്ന നിലക്കാണ്. അതേസമയം അവിടെയൊക്കെ സർക്കാരിന് തീരുമാനം എടുക്കുക, ക്രിസ്മസ് ലീവ് അനുവദിക്കപ്പെട്ടതാണ്, അത് അനുവദിക്കപ്പെട്ട എടുത്തോട്ടെ, പക്ഷെ അതിൻ്റെ കൂടെ അവർക്കുള്ളൊരു ലീവ് എടുക്കാൻ പാടില്ല, ജനങ്ങളുടെ സേവനങ്ങൾ ഇവിടെ മുടങ്ങിപ്പോകും എന്ന് പറയാനും ചിന്തിക്കാനും ഗവൺമെൻറ്റിനോ ബന്ധപ്പെട്ട റവന്യൂ വകുപ്പിനോ ഒന്നിനും ഒരു അധികാരമില്ലാത്ത മാതിരിയാണ്. അല്ലെങ്കിൽ അവർക്കും തയ്യാറില്ല, അവരും തയ്യാറല്ല അതിനൊന്നും എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഇങ്ങനെ ഓഫീസും മറ്റുണ്ട് എങ്കിൽ ഇതൊക്കെ ചെയ്യേണ്ടത് ജനങ്ങൾക്ക് വേണ്ടിയാണ് എങ്കിൽ, അല്ല ഓഫീസർമാർക്ക് അവരുടെ സൗകര്യത്തിന് വേണ്ടിയാണ് ഇതൊക്കെ എങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് കിട്ടാനുള്ള ലീവിനോട് കൂടെ കുറച്ച് ലീവ് അവർക്കുള്ള ലീവും കൂടി എടുത്തിട്ട് ഒരു അസിസ്റ്റൻറ്റും അതിന് അസിസ്റ്റ് ചെയ്യാതെ, സഹായിക്കാതെ, അതിനുള്ള അധികാരം വിട്ടു നൽകാതെ മന്ത്രിയെ കാണലാണ്. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിനെ എന്ന് കാണാൻ പോയാലും മന്ത്രിനെ കാണാൻ പോയതാണ്, മീറ്റിംഗ് ആണ്, മറ്റേതാണ്, അവിടെ മീറ്റിംഗ് ആണ്, മന്ത്രി ഏതെങ്കിലും ആസ്ഥാനത്ത് വന്നാൽ അവിടെ മീറ്റിംഗ്, സർവ്വ പഞ്ചായത്ത് സെക്രട്ടറിമാരും. അതിന് നമുക്ക് പരാതിയില്ല. പക്ഷേ ആ പോകുന്ന സമയത്ത് അസിസ്റ്റൻറ്റ് സെക്രട്ടറി എന്തിനാണ്, ആളെന്തിനാണ് അങ്ങനെ തസ്തിക, അല്ലെങ്കിൽ ആ ഒരു തസ്തിക ഇല്ലാതാക്കുക. ഇങ്ങനെ ജനങ്ങളുടെ വിഷയത്തിൽ കണ്ണു ചിമ്മുന്ന ഒരു വകുപ്പാണ് ഈ റവന്യൂ വകുപ്പിൻ്റെ കീഴിലുള്ള പഞ്ചായത്ത് ഓഫീസും വില്ലേജ് ഓഫീസും എന്ന് ഒരുപാട് തവണത്തെ അനുഭവ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. ജനസേവനത്തിനാണെങ്കിൽ അതിനുള്ള രീതിയിൽ നീങ്ങണം. വില്ലേജും പഞ്ചായത്തും നോക്കുകുത്തിയായിട്ട് അക്ഷയ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഓഫീസിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ഈ രണ്ടല്ല, അവിടെയൊക്കെ ഒരുപാട് ജോലിക്കാരുണ്ട്, അവർക്കൊന്നും ശമ്പളം കൊടുത്തുകാണ്ട് നിലനിർത്തേണ്ട ആവശ്യമില്ല. കള്ള് ഷാപ്പ് പൂട്ടുമ്പോൾ പിന്നെ അവരെ ജോലി എങ്ങനെ കൊടുക്കുമെന്ന് മുമ്പ് ഭയപ്പെട്ടിരുന്നത്. അതുപോലെ ഇതൊക്കെ ഇനി പൂട്ടിയാൽ അവർക്ക് ജോലി കൊടുക്കണ്ടേ എന്നുള്ളതാണ്. അതല്ലല്ലോ, അവർക്ക് ജോലി കൊടുക്കുക എന്നുള്ളതിനേക്കാളും ജനങ്ങൾക്കുള്ള നികുതിയൊക്കെ ഒന്ന് കുറക്കാനുള്ള സംവിധാനം ഉണ്ടോ നോക്കാനുള്ള. അവർക്ക് ഇതല്ലെങ്കിൽ വേറെ ജോലി, സ്വന്തം ഓഫീസർ ജോലി അല്ലെങ്കിൽ വേറെ ജോലി ചെയ്യല അവർക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് ചിന്തിച്ചുകൊണ്ട് സർക്കാർ ആ ഭാഗത്തേക്ക് വന്നാൽ ഉപകാരമായിരിക്കും, ജനങ്ങളോട് ചെയ്യുന്നൊരു ഉപകാരമായിരിക്കും, നന്ദിയായിരിക്കും എന്ന് ഒരു അപേക്ഷയുണ്ട്. നല്ലതിനൊക്കെ സർക്കാരിനും ബന്ധപ്പെട്ട എല്ലാവർക്കും ശേഷി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.